ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കഥ ഗുരുവായൂരപ്പൻ്റെ സ്വന്തം കുറൂരമ്മയുടെ കഥയാണ്. കുറൂരമ്മയുടെ യഥാർത്ഥ പേര് ഗൗരി എന്നായിരുന്നു. എ ഡി ആയിരത്തി അഞ്ഞൂറ്റി എഴുപതിലാണ് ജനിച്ചത്. കൃഷ്ണഭക്തയായിരുന്നു ഗൗരി. വെങ്ങിലശ്ശേരി ഗ്രാമത്തിലെ കുറൂരില്ലത്തെ പ്രായമായ ഒരു ബ്രാഹ്മണവേദ പണ്ഡിതൻ ആണ് ഗൗരിയെ വിവാഹം കഴിച്ചത്. വളരെ ചെറുപ്പത്തിൽ തന്നെയാണ് ഗൗരിയുടെ വിവാഹം നടന്നത്. പതിനാറ് വയസ്സായപ്പോൾ വിധവയായി. അന്നത്തെ കാലത്തെ നമ്പൂതിരി സമുദായം വിധവകളായ സ്ത്രീകളെ സാമൂഹ്യ പ്രവർത്തനത്തിന് ഏർപ്പെടാൻ അനുവദിച്ചിരുന്നില്ല. അടുക്കളയിലെ ജോലി ചെയ്യാനും പ്രാർത്ഥന നടത്താനും മാത്രമായിരുന്നു അവർക്ക് അനുവാദമുണ്ടായിരുന്നത്. എന്നിരുന്നാലും മുൻജന്മ പുണ്യം കൊണ്ടും ദൈവാനുഗ്രഹം കൊണ്ടും കുറൂരമ്മയുടെ മനസ്സ് ആ ഉണ്ണിക്കണ്ണനോടൊപ്പമായിരുന്നു നിന്നിരുന്നത്. മക്കളില്ലാത്ത ഗൗരിക്ക് ഏക ആശ്രയം ആ ഉണ്ണിക്കണ്ണനായിരുന്നു. ഭർത്താവിൻ്റെ മരണവും ഏകാന്തതയും ഗൗരിയുടെ കൃഷ്ണഭക്തിയെ വർദ്ധിപ്പിച്ചു. ഗൗരി ബാലഗോപാലനെ സ്വന്തം മകനായി സ്വീകരിച്ചു. ജോലികളെല്ലാം കഴിഞ്ഞ ശേഷം ആ ഉണ്ണിക്കണ്ണനെ നിത്യേന പ്രാർത്ഥിക്കുമായിരുന്നു കുറൂരമ്മ. വേളി കഴിഞ്ഞ് കുറൂരില്ലത്തേക്ക് വന്ന ശേഷമാണ് കുറൂരമ്മയെന്ന് പേര് കിട്ടിയത്. ആ ഉണ്ണിക്കണ്ണനോടാവട്ടെ കുറൂരമ്മയ്ക്ക് മാതൃവാത്സല്യമായിരുന്നു ഉണ്ടായിരുന്നത്. പലപ്പോഴും കുറൂരമ്മ ഉപവാസമനുഷ്ഠിച്ചിരുന്നു. കുറൂരമ്മയുടെ നിഷ്കളങ്ക ഭക്തി ഭർത്താവിൻ്റെ ബന്ധുക്കൾക്ക് ഇഷ്ടമായിരുന്നില്ല. അവർ കുറൂരമ്മയെ തെറ്റിദ്ധരിച്ചു. കുറൂരമ്മ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും അവർ ക്രൂരമായ കുറ്റം കണ്ടെത്തുകയും കുറൂരമ്മയെ പരിഹസിക്കാനും തുടങ്ങി. അവസാനം എല്ലാവരും കുറൂരമ്മയെ ഉപേക്ഷിച്ച് മറ്റൊരു ഗൃഹത്തിലേക്ക് താമസമാരംഭിച്ചു. കുറൂരമ്മയ്ക്ക് വയസ്സായി. പിന്നീട് അങ്ങോട്ടുള്ള ജീവിതം ഭഗവാനിലേക്കായിരുന്നു. ഉപേക്ഷിക്കപ്പെട്ട ആ അവസ്ഥയിലും ബാലഗോപാലനായിരുന്നു കുറൂരമ്മയുടെ ഏക ആശ്രയം. എന്നും കുറൂരമ്മ ഭഗവാനോട് പ്രാർത്ഥിക്കുമായിരുന്നു, എൻ്റെ ബാലഗോപാല, എനിക്ക് നീയല്ലാതെ മറ്റാരുമില്ല. യശോദയെപ്പോലെ എന്നെ ഉപേക്ഷിക്കരുത്.
കുറൂരമ്മയുടെ പ്രാർത്ഥനയാവട്ടെ ഭഗവാന് കേൾക്കാതിരിക്കാൻ പറ്റിയില്ല. അടുത്ത ദിവസം തന്നെ ഭഗവാൻ കുറൂരമ്മയുടെ മുന്നിൽ ഉണ്ണി എന്ന ബ്രാഹ്മണനായി അവതരിച്ചു. കുറൂരമ്മയോട് ആ കുട്ടി പറഞ്ഞു, എനിക്ക് ആരുമില്ല, കഴിക്കാൻ എന്തെങ്കിലും തന്നാ മതി, ഞാൻ എന്തു ജോലി വേണമെങ്കിലും ചെയ്തു കൊള്ളാം. ഭഗവാന്റെ യോഗമായ കാരണം കുറൂരമ്മയ്ക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ല തൻ്റെ മുന്നിൽ നിൽക്കുന്നത് സാക്ഷാൽ ഗുരുവായൂരപ്പനാന്നുള്ള കാര്യം. കുറൂരമ്മ ആ ഉണ്ണിയെ സ്വന്തം മകനെ പോലെയാണ് നോക്കിയിരുന്നത്. അമ്മ അവനെ സ്നേഹിച്ചും പരിചരിച്ചും ശാസിച്ചും സ്വന്തം മകനെ പോലെയാണ് നോക്കിയിരുന്നത്. കുട്ടികളില്ലാത്ത കുറൂരമ്മയ്ക്ക് ഭഗവാൻ മകനായി സേവനം ചെയ്തു. ആ ഉണ്ണിക്കണ്ണനാവട്ടെ കുറൂരമ്മയുടെ കൂടെ കളിക്കുകയും തൻ്റെ ബാല്യകാല കുസൃതികളെല്ലാം കാണിച്ച് ദേഷ്യം പിടിപ്പിക്കുമായിരുന്നു. കണ്ണൻ കുറൂരമ്മയെ തൻ്റെ അമ്മയ്ക്ക് വേണ്ടി എല്ലാ വീട്ടുജോലികളിലും സഹായിക്കുമായിരുന്നു ആ ഉണ്ണിക്കണ്ണൻ. ഉണ്ണി വന്നത് മുതൽ കുറൂരമ്മ വളരെ സന്തോഷത്തിലാണ് ജീവിച്ചത്. കുറൂരമ്മയെ ആ ഉണ്ണിക്കണ്ണൻ പൂ പറിക്കുന്നതിലും പൂജ ക്രമീകരിക്കുന്നതിലും സഹായിക്കുമായിരുന്നു. ഒരു ദിവസം കുറൂരമ്മ ചോറ് തയ്യാറാക്കി വെച്ചപ്പോൾ ആ ഉണ്ണിക്കണ്ണൻ ചോറും ഉമ്മിയും ഒന്നിച്ചു കൂട്ടി. ഇത് കണ്ടപ്പോൾ കുറൂരമ്മയ്ക്ക് ദേഷ്യം വന്നു. കണ്ണനെ ശകാരിച്ചു. ഉണ്ണി, നീ എന്താണ് ഈ കാട്ടിയിരിക്കുന്നത്? നിന്റെ വികൃതി കൂടുന്നുണ്ട്. ഉണ്ണി, അത് ബാലഗോപാലന് നേദിക്കാനുള്ളതാണ്. നേദിച്ചു കഴിഞ്ഞ് ആ ചോറ് മുഴുവൻ നിനക്ക് തന്നെ തന്നേക്കാം. എന്നാൽ ഉണ്ണിക്കണ്ണനാവട്ടെ അതൊന്നും കാര്യമാക്കിയില്ല. അവനത് വീണ്ടും വീണ്ടും ചെയ്യാൻ തുടങ്ങി. അമ്മയ്ക്ക് ദേഷ്യം വന്നു. അങ്ങനെ അവനെ പിടിച്ച് വലിയ ദ്വാരങ്ങളുള്ള പാത്രത്തിലാക്കി അടച്ചു. അവൻ ആ പാത്രത്തിൽ കടന്ന് ഉറക്കെ കരയാൻ തുടങ്ങി. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ ശബ്ദം നിലച്ചു. അമ്മയ്ക്ക് വിഷമം തോന്നി. അകത്തോട്ട് പോയി നോക്കിയപ്പോൾ അവൻ ക്ഷീണിച്ച് കിടക്കുന്നു. കണ്ണനെ പുറത്തെടുത്ത് ലാളിക്കാൻ തുടങ്ങി. വികൃതി കാട്ടിയതുകൊണ്ടല്ലേ ഉണ്ണി അമ്മ കലത്തിലടച്ചത്? അവൻ പെട്ടെന്ന് എഴുന്നേറ്റു ഒരു കള്ളച്ചിരിയോടെ. അമ്മ വേർതിരിച്ചു വെച്ചിരുന്ന ചോറും ഉമ്മിയും കൂട്ടിക്കലക്കി അവൻ അവിടെ നിന്ന് വേഗത്തിലോടി. അക്കാലത്തെ പ്രശസ്തനായ ഒരു സന്യാസിയായിരുന്നു വില്വമംഗലം സ്വാമിയാര്. ഭഗവാനെ നേരിട്ട് കാണുവാനും സംസാരിക്കുവാനുമുള്ള കഴിവ് സ്വാമിയാർക്കുണ്ടായിരുന്നു.
ആ സമയം വില്വമംഗലം സ്വാമിയാര് തൻ്റെ വീട്ടിൽ നിത്യപൂജയ്ക്ക് ഒരുക്കുകയായിരുന്നു. പക്ഷേ ഭഗവാൻ വന്നില്ല. വില്വമംഗലം സ്വാമിയാർക്ക് വിഷമമായി. പെട്ടെന്നാണ് വില്വമംഗലം സ്വാമിയാരുടെ മുന്നിലേക്ക് ഭഗവാൻ ഓടി വരുന്നത് കണ്ടത്. സ്വാമിയാർക്കാകെ അത്ഭുതമായി. ഭഗവാന്റെ ദേഹം മുഴുവൻ കരിയും പൊടിയും പുരണ്ടിരിക്കുന്നു. സ്വാമിയാര് കണ്ണനോട് ചോദിച്ചു, അങ്ങക്കെന്താണ് പറ്റിയത്? കണ്ണൻ പറഞ്ഞു, കുറൂരമ്മ എൻ്റെ വികൃതി കാരണം എന്നെ കുടത്തിൽ അടച്ചു വെച്ചിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് എൻ്റെ ദേഹം മുഴുവൻ കരി കൊണ്ട് മലിനമായത്. അതാണ് ഞാൻ വരാൻ വൈകിയത്. വില്വമംഗലം സ്വാമി സ്വയം ചിന്തിച്ചു, എന്താ ഞാനീ കേൾക്കുന്നത്? മഹർഷിമാര് പോലും അപൂർവമായി ദർശിക്കുന്ന ഭഗവാൻ ഇവിടെ ഒരു സ്ത്രീയാൽ പൂട്ടിയിരിക്കുന്നു. കുറൂരമ്മയെ ഭഗവാൻ ഹൃദയം കൊണ്ട് ബഹുമാനിച്ചു. കുറൂരമ്മയുടെ ഭക്തി വില്വമംഗലം സ്വാമിയാർക്ക് ഭഗവാൻ മനസ്സിലാക്കി കൊടുത്തു. അങ്ങനെ അമ്മയുടെ അവസാന ദിവസമെത്തി. അമ്മയ്ക്ക് തീർത്തു വയ്യാതായി. ഉണ്ണി, അമ്മയ്ക്ക് തീർത്തു വയ്യ. ഞാൻ പോയി കഴിഞ്ഞാൽ നിനക്ക് പിന്നെ ആരാണുള്ളത്? നീ ഒറ്റയ്ക്കാവില്ലേ? ആ അവസാന നിമിഷത്തിലും അമ്മ ചിന്തിക്കുന്നത് മകനെ പറ്റിയാണ്. അങ്ങനെ ഭഗവാന്റെ ദിവ്യരൂപം അമ്മയെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോഴാണ് ആ അമ്മ അറിയുന്നത് തൻ്റെ കൂടെ ഉണ്ടായിരുന്നത് സാക്ഷാൽ ബാലഗോപാലൻ തന്നെയായിരുന്നുവെന്ന്.